ആരാണ് യഥാർത്ഥത്തിൽ അച്ഛനും അമ്മയും? ഞാനൊരു ഒരു ഇൻസിഡൻറ്റ് പറയാം. എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതിന് ശേഷം, മരണം അവരുടെ മരണത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലായിരുന്നു. പതിനാറിൽ അച്ഛൻ മരിക്കുന്നു, പതിനേഴിൽ അമ്മ മരിക്കുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയപ്പം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മളുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ലെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയായിട്ട് സങ്കല്പിക്കേണ്ടത് നമ്മളുടെ വീടിൻ്റെ തെക്കേ വശത്തുള്ള ശിവക്ഷേത്രത്തിൽ ശിവനാണ് നമ്മളുടെ അപ്പനും പാർവതിയാണ് നമ്മളുടെ അമ്മയും. അങ്ങനെ എൻ്റെ വീടിൻ്റെ തെക്കേ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കളർകോട് മഹാദേവ ക്ഷേത്രം. ഞാൻ അന്ന് മുതലാണ് അവിടെ പോകാൻ തുടങ്ങി. അതുവരെ ഞാനൊരു ശിവഭക്തനല്ലായിരുന്നു, ഇപ്പോഴും ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാ ദിവസവും ഞാൻ ഇന്ന് ആ ക്ഷേത്രത്തിൽ പോയി അപ്പനെയും അമ്മയും കാണുന്നുണ്ട്. അപ്പം പക്ഷേ അതൊരു ഭയങ്കര കോൺഫിഡൻസാണ്, നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ മാറ്റിമറിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് അച്ഛനും അമ്മയും ഇപ്പോഴില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തിൽ പോയി അത് നിങ്ങളുടെ അപ്പനും അമ്മയായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ അനുഭവങ്ങളുണ്ടാകും. ഇത് ഉറപ്പാണ്.